Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
Hi friends, എല്ലാവർക്കും TALKING PAIYANS എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾ തംബ്നെയിലിൽ തന്നെ കണ്ടു കാണും, തല മൊട്ടയടിക്കാൻ പോവാണ്. അന്നേരം എല്ലാവരും ഓർത്ത് കാണും ഇവന് യൂട്യൂബിലിപ്പം തല മൊട്ടയടിക്കുന്ന സ്ഥലത്ത് ഇടാൻ പോവാണോ എന്ന്. അതാണ് മെയിൻ കാര്യം. നിങ്ങൾ ഒന്ന് ഓർക്കണം. എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു നമ്മളെ പാവയ്ക്ക തീറ്റ മത്സരത്തിൽ, I challenge you, അടുത്തത് നിങ്ങൾ തല മൊട്ടയടിക്കണമെന്ന്. അന്നേരം നമ്മൾ ചലഞ്ച് സ്വീകരിക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഒരു കാര്യം കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചലഞ്ച് ചെയ്യാം. ഇപ്പോൾ ഒരാളുടെ മാത്രം എടുത്താൽ നിങ്ങൾക്കെല്ലാം സങ്കടമാകും. സങ്കടമായില്ലേലും ഒരു പുതിയ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ടെക് വീഡിയോസും ഫുഡ് വീഡിയോസും എല്ലാം കാണും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇനി തൊട്ട് കമൻറ്റ് സെക്ഷനിൽ ചലഞ്ച് ചെയ്യാം. ആ ചലഞ്ച് ചെയ്യുന്നതിൽ എനിക്കിഷ്ടപ്പെടുന്നതും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾ മാക്സിമം ഒക്കെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മളെ ഒരാൾ ചലഞ്ച് ചെയ്ത് നമ്മൾ സ്വീകരിക്കുന്നു, നമ്മുടെ മുടി കളയുവാണ്. നമ്മുടെ മുടി വീട്ടുകാർ പറഞ്ഞിട്ട് പോലും വെട്ടുന്നില്ലാതായിരുന്നു. എന്നാൽ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ മുടി കളയാൻ പോവുകയാണ്. അന്നേരം നിങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള വീഡിയോസിലെല്ലാം കമൻറ്റ് വന്ന് ചെയ്യുക, ഏത് ചലഞ്ചാണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നതാണ്. നിങ്ങളന്നേരം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് മുടി വെട്ടുന്നതും കൂടെ കാണിച്ചേക്കാം. എന്നാൽ അത് വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പം വേഷമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ നല്ല വേഷത്തിൽ മുടിയൊന്നും വീഴ്ത്താൻ പറ്റത്തില്ലല്ലോ. നേരെ നമ്മൾ ട്രിമ്മർ കൊണ്ടാണ് ട്രിം ചെയ്ത് കളയുന്നത്. ഇനി നമുക്ക് എന്നാൽ ചലഞ്ച് അങ്ങ് ഏറ്റെടുത്ത് പൂർത്തിയാക്കിയേക്കാം. ഞാൻ വീട്ടുകാർ പറഞ്ഞിട്ട് പോലും വെട്ടാത്ത മുടിയാണ്. സാരമില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. നമ്മൾ ചലഞ്ച് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഏറ്റെടുത്താൽ പിന്നെ പിന്മാറുന്നാൽ ഒരു പ്രശ്നവുമില്ല. അതാണ്. എന്നാൽ നമുക്ക് മുടിവെട്ടൽ കർമ്മത്തിലേക്ക് കടക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കിട്ടിയേക്കാം.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through.
Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board. We're smiling on top of the world.
അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശമൊക്കെ വെട്ടി, ഇനി ലെവലാക്കാനൊക്കെ ഉണ്ട്. അത് എൻ്റെ പിതാജി ലെവലാക്കി തരും. അന്നേരം നമുക്ക് ലെവലാക്കി കഴിഞ്ഞിട്ട് എക്സ്ട്രോയി കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പം കുളിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. മുടിയെല്ലാം എടുത്ത് കളഞ്ഞു. അപ്പം ഞാൻ ചലഞ്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമ്മൾ ചലഞ്ച് എടുത്താൽ അത് പൂർത്തിയാക്കിയിരിക്കും, അതാണ് പവറ്. അന്നേരം ഇപ്പം തന്നെ നിങ്ങൾ അടുത്ത ചലഞ്ച് എന്താണെന്ന് ഇടുക. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ്. അന്നേരം നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വേണം സപ്പോർട്ട് ചെയ്യാൻ. നമ്മുടെ മുടി കളഞ്ഞുള്ള പരിപാടിയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇനിയും ഇതുപോലെ വീഡിയോ വരാൻ വേണ്ടി കൂടുതൽ ലൈക്ക് ചെയ്യണം. ചലഞ്ച് എന്താണെന്ന് കമൻറ്റിൽ പറയണം. അതെല്ലാം ചെയ്യുന്നതാണ്, പവറാക്കുന്നതാണ്. അപ്പം ഇനിയുള്ള വീഡിയോയിലെല്ലാം തന്നെ ഈ മുട്ടത്തലയായിരിക്കും. പിന്നെ ചില വീഡിയോയിൽ മുടി കാണും. കാരണം നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന 2-3 വീഡിയോസുണ്ട്, അത് ഇടുന്നുണ്ട്. അന്നേരം നമുക്ക് മുടി കാണും. ടെക് വീഡിയോസും വരും, ചലഞ്ച് വീഡിയോസും വരും, അങ്ങനെ എല്ലാ ഐറ്റംസും വരും. നിങ്ങൾ കാത്തിരിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.